വീട്ടിൽ വന്ന് ആ അന്നേ ദിവസം 14-ാം തീയതി തന്നെ ഓരോ നിമിഷവും തുപ്പിക്കൊണ്ടേയിരുന്നു. കഫം തുപ്പിക്കൊണ്ടിരുന്നു. കഫവും രക്തവും കൂടെ കലർന്നാണ് തുപ്പിക്കൊണ്ടിരുന്നത്. അത് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ മെഡിക്കൽ കോളേജിലൊക്കെ വെച്ചായപ്പോൾ ഈ അകത്തുനിന്ന് നമ്മുടെ എന്തോ ഇത് ഈ ശരീരത്തിന്റെ ഭാഗം പുറത്തു വരുമ്പോലുള്ള കളറിൽ, റോസ് കളറിൽ അതും കൂടെ കലർന്നു വന്നു. പിന്നെ അന്ന് വീട്ടിൽ വന്നിട്ട് ഇവന്റെ തൊണ്ട മുഴുവൻ വിണ്ട് കീറിയതുപോലെയായി. ഇവൻ സംസാരിക്കാനും പറ്റില്ല, ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയായി. വീണ്ടും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
അവസാന സമയങ്ങളിൽ sharon raj ഛർദ്ദിച്ച നേരങ്ങളിൽ ശരീരത്തിന്റെ അകത്ത് നിന്ന് അവയവ കഷ്ണങ്ങൾ പുറത്തേക്ക് വന്നുവത്രേ. വളരെ ഭീകരമായ ഒരവസ്ഥ. അത് കണ്ടു നിന്നവരും അതനുഭവിച്ച ആ 23 വയസ്സുകാരൻ്റെയും അവസ്ഥ എത്രത്തോളം ദയനീയമായിരിക്കും. രണ്ട് വൃക്കകളും പരിപൂർണമായും തകരാറിലായതിന് ശേഷമാണ് sharon rajിന് ഹാർട്ട് അറ്റാക്ക് വരുന്നതും പിന്നീട് മരണത്തിലേക്ക് കടന്നു പോകുന്നതും. ഒക്ടോബർ 14-ാം തീയതി മുതൽ 25-ാം തീയതി വരെ ആ 23 വയസ്സുകാരനായ ആ ചെറുപ്പക്കാരൻ അനുഭവിച്ചത് കൊടിയ ദുരന്തമാണ്. അതിന് മറ്റൊന്നും കൊണ്ടും അതിനെ നമുക്ക് താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. മരണമൊഴിയായിട്ട് മജിസ്ട്രേറ്റിന് കൊടുത്ത മൊഴികളിലെവിടെയും കഷായം തനിക്ക് തന്നിരുന്നു, ജ്യൂസ് തനിക്ക് തൻ്റെ കാമുകി തന്നിരുന്നു എന്നല്ലാതെ അവൾ തന്നെ ഇല്ലാതാക്കി, അതല്ല എങ്കിൽ അവൾ തന്നെ മനഃപൂർവം കൊല്ലാൻ വേണ്ടിയിട്ട് തന്നതാണ് എന്നുള്ള ഒരു മൊഴി പോലും എവിടെയും കൊടുത്തിട്ടില്ല എന്നുള്ളത് അവന് അവളോടുള്ള പരിപൂർണമായിട്ടുള്ള വിശ്വാസത്തെ സൂചിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. രണ്ടുപേർ തമ്മിലുള്ള പരസ്പരം ഇഷ്ടവും പരസ്പരം മനസ്സറിഞ്ഞിട്ടുള്ള സ്നേഹവും ആരും അറിയാതെ തൻ്റേതാക്കി മാറ്റിയവളായിരുന്നു അവൾ എന്നുള്ളതിൻ്റെ ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ മരണമൊഴിയിൽ അവൾ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ജ്യൂസും കഷായവും തന്നു എന്ന് പറഞ്ഞില്ല. ആ സഹോദരി ഈ വാക്കുകൾ കേൾക്കുകയാണ് എങ്കിൽ ഒറ്റ കാര്യമേ എനിക്ക് അവളോട് പറയാനുള്ളൂ. നിങ്ങളത് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ എന്നുള്ളതറിയില്ല, പക്ഷേ നിങ്ങൾ തന്നെ ഒന്ന് സമ്മതിക്കുന്നുണ്ട്, കഷായവും ജ്യൂസും താൻ കൊടുത്തിട്ടുണ്ട് എന്ന്. അതെങ്ങാനും അവൻ്റെ മരണത്തിന് വേണ്ടിയിട്ടാണ് കൊടുത്തത് എങ്കിൽ ബാക്കിയുള്ളതൊക്കെ പിന്നീട് പറയാം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കാരണം അവൻ്റെ ആ വേദനയോടൊപ്പം എന്ത് സഹിച്ചും ഞങ്ങൾ നിൽക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയാതെ ഞങ്ങൾ പറയുകയാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കൊടുത്ത കഷായത്തിന്റെ പേരറിയില്ല, കഷായം കൊടുത്ത വൈദ്യന്റെ പേരറിയില്ല. കഷായം എന്തിനു വേണ്ടിയിട്ടാണ് കൊടുത്തത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ കാര്യങ്ങളൊന്നും പറയുന്നില്ല. കഷായത്തിന്റെ ബോട്ടിലാണെങ്കിൽ അത് എവിടെയുണ്ട് എന്നുള്ളത് പോലും അറിയുന്നില്ല. ചോദിച്ചവർക്ക് മറുപടി നൽകിയത് ഇങ്ങനെയായിരുന്നു എത്രേ, കഷായത്തിന്റെ ബോട്ടിൽ ആക്രി കച്ചവടക്കാരന് കൊടുത്തു എന്ന്. കഷായത്തിന്റെ ബോട്ടിൽ ആക്രി കച്ചവടക്കാരന് കൊടുത്തതിന്റെ പേരിലായിരിക്കുമല്ലോ ചിലപ്പോൾ ഈ കുടുംബം തന്നെ ജീവിച്ചു പോകുന്നത്, അല്ലെ? അങ്ങനെ ചോദിക്കേണ്ടി വരും. കാരണം ഇതൊക്കെ ദുരൂഹതകൾ ഉയർത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൂടാതെ കൊടുത്ത ജ്യൂസിന്റെ കമ്പനിയെ കുറിച്ചിട്ട് വ്യക്തമായ ധാരണകളൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് ആരോടൊക്കെ എന്തൊക്കെ പറഞ്ഞു എത്രേ എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും sharon raj തന്റെ കാമുകിയെ, തന്റെ പെൺസുഹൃത്തിനെ വളരെ വളരെയധികം വിശ്വസിച്ചിരുന്നു എന്നുള്ളതിന്റെ കാര്യങ്ങൾ തന്നെയാണ് അവസാന മരണമൊഴി. ഒക്ടോബർ 14-ാം തീയതി sharon raj ഈ പറയുന്ന പെൺസുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുന്നു. റെക്കോർഡിംഗ് ബുക്സിന്റെ പേരിലാണ് ഈ പറയുന്ന പെൺസുഹൃത്ത് ഷാരോൺ രാജിനെ വീട്ടിലേക്ക് വിളിക്കുന്നത്. ഒരു സുഹൃത്തിന്റെ കൂടെയാണ് sharon raj വീട്ടിലേക്ക് പോകുന്നത്. അവിടെ വെച്ച് കഷായം കൊടുക്കുന്നു. ആ കഷായം കൊടുത്തത് താൻ കുടിക്കുന്ന കഷായത്തിന്റെ അവസാന, അതായത് ആ ബോട്ടിലിന്റെ അവസാന ഭാഗമായിരുന്നു എത്രേ ഷാരോൺ രാജിന് ഈ പെൺകുട്ടി കൊടുത്തത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ കഷായം കുടിച്ചതിന് ശേഷം പുറത്തേക്ക് വന്ന ഷാരോൺ രാജിനെ സുഹൃത്ത് കാണുന്നത് ഛർദ്ദിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് വയറിൽ കൈവച്ച് വരുന്ന sharon raj. അപ്പോൾ തന്നെ സുഹൃത്ത് ചോദിച്ചു എത്രേ, എന്താണ് ഇങ്ങനെ ഛർദ്ദിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഒരു കഷായം കുടിച്ചു, അതിന്റെ പ്രശ്നമാണ് എന്ന് തോന്നുന്നു എന്ന്. ഈ പെൺസുഹൃത്ത് കഷായത്തിന് ശേഷം ഒരു ജ്യൂസും കൂടി കൊടുത്തിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് പാനീയങ്ങളെ കുറിച്ച് വ്യക്തതയില്ലാത്ത മറുപടികളായിരുന്നു ഈ പെൺസുഹൃത്ത് ആദ്യഘട്ടങ്ങൾ നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, വളരെ ക്രിയാത്മകമായ ഒരു ഇടപെടലാണ് കേസിലുണ്ടാവേണ്ടത്. കാരണം ഈ പറയുന്ന പെൺകുട്ടിയെയും ഈ പറയുന്ന പെൺകുട്ടിയുടെ കുടുംബത്തെയും വ്യക്തമായി ചോദ്യം ചെയ്യണം. അതെങ്ങനെയാണ് ചോദ്യം ചെയ്യേണ്ടത്? ചോദ്യം ചെയ്തിട്ട് വീട്ടിലേക്ക് അയക്കുകയല്ല വേണ്ടത്. കോടതിയുടെ വ്യക്തമായ പെർമിഷൻ എടുത്തുകൊണ്ട് വളരെ ക്ലിയർ ആയിട്ടുള്ള സയന്റിഫിക്കൽ അടക്കമുള്ള വളരെ നൂതന സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു പരിശോധന. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിയോട് ഒരു ജ്യോതിഷൻ ഇങ്ങനെ പറഞ്ഞു എത്രേ, നിങ്ങളെ കല്യാണം കഴിക്കുന്ന ആദ്യത്തെ ഭർത്താവ് മരിക്കും, രണ്ടാമത്തെ കല്യാണം മാത്രമേ നിങ്ങൾക്ക് സാധ്യമാവുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ നല്ല ഭാവിക്ക് തുണയാവുകയുള്ളൂ എന്നുള്ളതാണ് ആ ജ്യോതിഷൻ പറഞ്ഞതായിട്ട് ലഭിച്ച റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കുടുംബത്തിന്റെ സംശയം, ഷാരോൺ രാജിന്റെ കുടുംബത്തിന്റെ സംശയം, ഈ അന്ധവിശ്വാസത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ പറയുന്ന പെൺകുട്ടി അഥവാ ഈ കാമുകി ഷാരോൺ രാജിനെ മനഃപൂർവ്വം ഇല്ലാതാക്കി കുടുംബത്തിന്റെ ഒത്താശയോടെ, അതായത് ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ഒത്താശയോടെ. തിരുവനന്തപുരത്ത് മാത്രം ഞെട്ടിപ്പിച്ച സംഭവമൊന്നുമല്ല ഇത്. കേരളത്തെ ഈ രാജ്യമടക്കം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ, ഇത് സത്യമാണ് അല്ല എങ്കിലും, സത്യമാണെങ്കിലും അല്ല എങ്കിലും ആ ജ്യോതിഷനെ വെറുതെ വിടരുത്. അത്തരത്തിലുള്ള ജ്യോതിഷന്മാർ ഈ നാടിനാപത്താണ്. ഇവന്മാരൊക്കെ കൈകാര്യം ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അന്ധവിശ്വാസങ്ങൾ വായിൽ ഇങ്ങനെ തുപ്പി തുപ്പിക്കളയുന്ന ഇത്തരത്തിലുള്ള ജ്യോതിഷന്മാരെയൊക്കെ പൊതുജനം കൈകാര്യം ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അന്ധവിശ്വാസം പറഞ്ഞു വരുത്തിയിട്ട് ഈ നാടിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ജ്യോതിഷന്മാർ, അത് കേട്ടിട്ട് ഇമാതിരി പണിക്ക് ഇവരെ തിരിച്ചിട്ടുണ്ട് എങ്കിൽ പോലീസ് വെറുതെ വിടാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം പോലീസിനെ അടക്കം കബളിപ്പിച്ചിരിക്കുകയാണ്. ചെയ്തിട്ടുണ്ട് എങ്കിൽ കേട്ടോ, ചെയ്തിട്ടുണ്ട് എങ്കിൽ. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ചെറുപ്പക്കാരൻ എൻ്റെ ആരുമല്ല, പക്ഷെ അവൻ അനുഭവിച്ച വേദന ഇന്നലെ മുതൽ ഇന്ന് വരെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വല്ലാത്തൊരു മനസ്സിന് വേദനയാണ്. ആരുമല്ല നമ്മുടെ, പക്ഷെ ആരൊക്കെയാണ് എന്നുള്ള ഒരു തോന്നൽ മനസ്സിന്റെ എവിടെയോ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം ഈ വിശ്വാസവഞ്ചന അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അത് വളരെ ഭീകരമായിട്ടുള്ള ഒരു സാധനമാണ്. കാരണം നമ്മളെയൊക്കെ വല്ലാതെ കാർന്നു തിന്നുന്ന അല്ലെങ്കിൽ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷെ എന്നെ ഏറെ ടച്ച് ചെയ്തൊരു കാര്യം, മരണമൊഴിയിൽ പോലും ഈ പറയുന്ന sharon raj ആ പെൺസുഹൃത്തിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവൻ്റെ സ്നേഹം എത്രത്തോളം പരിശുദ്ധമായ ഒരു സ്നേഹമാണ്. ഒരിടത്ത് പോലും അവൾ എന്നെ ചതിക്കില്ല, അവൾ എന്നെ വഞ്ചിക്കില്ല, ഏതൊരവസ്ഥയിലും അവൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്നുള്ള ആ വിശ്വാസം അവൻ്റെ മരണസമയത്ത് പോലും അവനുണ്ടായിട്ടുണ്ട് എങ്കിൽ, പെൺ സുഹൃത്തെ, നീ അത് ചെയ്തിട്ടുണ്ട് എങ്കിൽ, നീ അവനെ ഇല്ലാതാക്കാൻ കൂട്ടു നിന്നിട്ടുണ്ട് എങ്കിൽ, അവനെ ഇല്ലാതാക്കാൻ പദ്ധതി ചെയ്തിട്ടുണ്ട് എങ്കിൽ, അത് വല്ലാത്ത ഭീകരമായിട്ടുള്ള ഒരു സംഭവമായിരിക്കും. എന്തായാലും sharon രാജിന്റെ വാർത്തയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ നടുക്കുന്നതാണ്. കുടുംബം പറയുന്ന കാര്യങ്ങളൊക്കെ കേരള സമൂഹത്തെ ഒന്നടങ്കം അമ്പരപ്പിക്കുന്ന കാര്യങ്ങളാണ്. News desk public Kerala.